നമസ്കാരം, Koothatukulam Vision ഏവർക്കും സ്വാഗതം. തീരുമാറാടി SNDP ശാഖയിൽ നടന്ന ചതയ ദിനാഘോഷം SNDP യോഗം കൂത്താട്ടുകുളം യൂണിയൻ പ്രസിഡന്റ് PG Gopinath ഉദ്ഘാടനം നിർവഹിച്ചു.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലും കേരളത്തിന് വെളിയിൽ, ഇന്ത്യക്ക് വെളിയിലും ഉള്ള മുഴുവൻ ശ്രീനാരായണ ഭക്തരും വളരെ ആഘോഷപൂർവ്വം ഭക്തിപൂർവ്വം കൊണ്ടാടുന്ന സുദിനം. നമുക്കറിയാം, നമ്മുടെ ഈഴവ അടക്കമുള്ള അധസ്ഥിത പിന്നോക്ക വിഭാഗക്കാർക്ക് അവകാശ ധ്വംസനങ്ങൾ, അവകാശ നിഷേധങ്ങൾ, അത് വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും സാംസ്കാരിക രംഗത്തും എല്ലാം പതിറ്റാണ്ടുകളല്ല നൂറ്റാണ്ടുകളായിട്ട് അനുഭവിച്ചു പോകുന്ന തിക്താനുഭവങ്ങൾ ഭഗവാന്റെ ജന്മം കൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടിയത് ഭഗവാന്റെ ഉപദേശങ്ങൾ, ദർശനങ്ങൾ. ഒരു മനുഷ്യൻ ആയി പിറന്നു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പൊതുസമൂഹത്തിൽ നമുക്ക് നമ്മുടെ സ്ഥാനം, ബഹുമാനം മേടിക്കാനും ബഹുമാനം കൊടുക്കാനും എങ്ങനെയാണ്, പഞ്ചശുദ്ധി, അതുപോലെ തന്നെ 8 വിഷയങ്ങളിൽ ശിവഗിരിയിൽ നടക്കുന്ന പ്രഭാഷണങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഒരു സമൂഹത്തെ അടിത്തട്ടിൽ നിന്ന് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിനുള്ള ആധാരമായിട്ടുള്ള വസ്തുതകൾ.
മണ്ണത്തൂർ SNDP ശാഖയിൽ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ജയന്തി ഘോഷയാത്ര ആത്താനിക്കൽ സ്കൂൾ ജംഗ്ഷനിൽ എത്തി തിരികെ ഗുരുദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. ശാഖാ പ്രസിഡന്റ് ബിജു പി വിശ്വംഭരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് VK Narayanan ചതയ ദിനാഘോഷം ഉദ്ഘാടനം നിർവഹിച്ചു. PN Prabha, VK Thampan, ശാഖാ സെക്രട്ടറി PN Vishwambharan എന്നിവർ നേതൃത്വം നൽകി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.